ശബരിമല അട്ടത്തോടിന് സമീപം തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറി. വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് സൂചന. യാത്രക്കാർക്ക് നേരിയ പരിക്കാണുള്ളത്. പ്ലാപ്പള്ളിക്ക് സമീപവും വാഹനാപകടമുണ്ടായി. കാർ മൺഭിത്തിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റി. CK Abhilal വിവരങ്ങളുമായി. അഭിലാൽ, രണ്ട് അപകടങ്ങൾ നടന്നു എന്നാണ് അഭിലാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരങ്ങൾ.
ശബരിമല പാതയിൽ വ്യത്യസ്തങ്ങളായ വാഹനാപകടങ്ങളിൽ 8 പേർക്കാണ് സാരമല്ലാത്ത പരിക്ക് പറ്റിയത്. അട്ടത്തോടിന് സമീപം ഉച്ചയ്ക്ക് 12:45-നാണ് ആദ്യ സംഭവം. നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് മറ്റൊരു വാഹനം പാഞ്ഞു കയറുകയായിരുന്നു. ദർശനം കഴിഞ്ഞ് മടങ്ങിയ കൊട്ടാരക്കര സ്വദേശികളായ 6 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിലൊരാൾ കുട്ടിയാണ്. നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കുട്ടിയടക്കം പരിക്കേറ്റവരുടെ സ്ഥിതി അത്ര ഗൗരവപ്പെട്ടതല്ല. വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിനിടയാക്കിയെന്നുള്ളതാണ് ഡ്രൈവർ വിശദീകരിക്കുന്നത്. 1:30-ഓടെ പ്ലാപ്പള്ളിയിലാണ് രണ്ടാമത്തെ സംഭവം ഉണ്ടാവുന്നത്. നിയന്ത്രണം വിട്ട കാർ മൺഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. സ്ത്രീയടക്കം 3 പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. സ്ത്രീയുടെ തലയ്ക്ക് ഏറ്റ പരിക്ക് ഒഴിവാക്കിയാൽ ബാക്കിയുള്ള ആളുകളുടെ പരിക്ക് തീരെ സാരം ഉള്ളതല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പരിക്കേറ്റ മൂവരും കൊട്ടാരക്കര സ്വദേശികളായിട്ടുള്ള ആളുകളാണ്. രണ്ട് വാഹനാപകടങ്ങൾക്കും കാരണമായത് ഡ്രൈവർമാർ ഉറങ്ങിപ്പോയതാണ് എന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്.